ഇവിടെ മുറിക്കായത് ചക്ക വേവിക്കുന്ന പരിപാടി. വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് മാറ്റി വെച്ചിട്ട്, നാളത്തേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി ഇന്നെടുത്ത് വേവിക്കാം. കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇവിടെ എല്ലാവർക്കും പച്ചക്ക് തിന്നുന്നതാണ് ഇഷ്ടം, ചക്ക വേവിച്ച് തിന്നുന്നതിനേക്കാളും. പച്ചക്ക് തിന്നാലും വേവിച്ച് തിന്നാലും ചക്ക എങ്ങനെ തിന്നാലും നല്ലതാണ്. അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം, കുറച്ച് ഉപ്പ്, നമുക്ക് അടുപ്പിൽ വയ്ക്കാം. അടച്ച് വയ്ക്കാം. ഉള്ളത് തേങ്ങ ചിരവിയത്, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ജീരകം, കറിവേപ്പില. ഈ ചക്കയ്ക്ക് പച്ചമുളകാണ് ഏറ്റവും നല്ലത്. കാന്താരി മുളകുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇവിടെ കാന്താരി കുറവായതുകൊണ്ട് ഈ വലിയ മുളക് അരയ്ക്കുവാണ്. എരിവ് കുറഞ്ഞ മുളക്, അതുകൊണ്ടാണ് ഇത്രയും ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്ത് എടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചതച്ച് വെച്ച അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വയ്ക്കാം. ചക്ക റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ചൂടോടെ തിന്നാൻ നല്ലതാണ്, മീൻകറിയും കൂട്ടി ഇതുപോലെ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.